പിന്നെ യേശു മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവർ യേശുവിൻ്റെ അടുക്കൽ വന്നു. തന്നോടുകൂടി ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിനയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. യേശുവിനെ കാണാൻ വന്ന ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് യേശു ബോധിച്ചവരെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് കൂടെ ഇരിക്കണം. ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ യേശു നിങ്ങളെ വിളിക്കുകയാണ് തന്നോട് കൂടെ ഇരിക്കുവാൻ. ഈ ദിവസങ്ങളിൽ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുന്നവരെ, യേശു നിങ്ങളെ വിളിച്ച് നിങ്ങളെ ബോധിച്ചതുകൊണ്ടാണ് നിങ്ങളെ ഈ ദിവസങ്ങൾ അവൻ കൂടെ ഇരുത്തുകയാണ്. എന്തിനാണ് യേശു കൂടെ ഇരുത്തുന്നത്? എന്തിനാണ് കൂടെ ഇരിക്കാൻ വിളിക്കുന്നത്? എന്തിനാണ് കൂടെ ഇരിക്കണമെന്ന ആലോചന പറയുന്നത്? പ്രിയപ്പെട്ടവരെ, അവൻ ബോധിച്ചവരെ അടുക്കൽ വിളിച്ച് തന്നോടുകൂടെ ഇരിക്കണമെന്ന് പറഞ്ഞത് അവരെ പ്രസംഗിക്കേണ്ടതിന് അയക്കുവാൻ വേണ്ടിയാണ്. യേശുവിനോട് കൂടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ അയക്കുവാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കേണ്ടതിന്, സുവിശേഷം പ്രസംഗിക്കേണ്ടതിന് ദൈവം നിങ്ങളെ അയക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. ഇപ്പോൾ നിങ്ങൾ കൂടെ ഇരിക്കുകയാണ്, അനങ്ങാതിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ഉള്ളത്തിൽ സംഗ്രഹിക്കുകയാണ്. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, കൂടെ ഇരിക്കുന്നവരോട് നിങ്ങളെ പ്രസംഗിക്കേണ്ടതിന് ദൈവം അയക്കുവാൻ പോവുകയാണ്. യേശു അവരോട് പറഞ്ഞു, കൂടെ ഇരിക്കുന്നവരോട് പറഞ്ഞു, നിങ്ങളെ പ്രസംഗിക്കേണ്ടതിന് ഞാൻ അയക്കും. അപ്പോൾ തന്നെ ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകേണ്ടതിന് നിങ്ങൾ കൂടെ ഇരിക്കണം. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ദൈവം കൂടെ ഇരുത്തുന്നത്? പ്രസംഗിക്കേണ്ടതിന് അയക്കാൻ വേണ്ടി മാത്രമല്ല. നിങ്ങൾ പ്രസംഗിക്കാൻ കടന്നു ചെല്ലുമ്പോൾ നിങ്ങളുടെ ശബ്ദം കേൾക്കുന്ന സമൂഹത്തിൻ്റെ ഇടയിൽ ചിലരുടെ മേൽ ഭൂതങ്ങളുണ്ട്, ചിലർ ബന്ധനത്തിലാണ്. അവരോട് പ്രസംഗിച്ച് മാത്രം പോരാ, അവരെ ഭൂതങ്ങളെ പുറത്താക്കാനുള്ള അധികാരവും കൂടി നിങ്ങൾക്കാവശ്യമാണ്. അതൊരധികാരമാണ്. അവിടെ നിങ്ങൾ കൽപ്പിക്കേണ്ടതുണ്ട്. പ്രസംഗം മാത്രമല്ല, നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കണം. യേശുവിനോട് കൂടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നിങ്ങളെ അവൻ അധികാരപ്പെടുത്താൻ പോവുകയാണ്. ഭൂതങ്ങളെ പുറത്താക്കാനുള്ള അധികാരം ദൈവം നിങ്ങൾക്ക് കൈമാറാൻ പോവുകയാണ്. എന്തിന് ദൈവം അത് തരുന്നു? പ്രിയപ്പെട്ടവരെ, ആത്മാക്കൾ വിടുവിക്കപ്പെടുവാൻ ഭൂതങ്ങളിൽ നിന്ന് ജനങ്ങൾ വിടുവിക്കപ്പെടണം. ബന്ധനങ്ങൾ അഴിഞ്ഞു മാറണം. അതിന് നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് അധികാരം പ്രാപിക്കണം. ഇന്ന് പകൽ ദൈവം നിങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയോട് അടുപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ചിലത് കൈമാറാനാണ്. വിശ്വസിക്കുക, ദൈവം ചിലത് കൈമാറാൻ പോകുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.